ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതാ നമ്മള് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ കുരിശിനെയും കൊണ്ടിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടാ. കുരിശിയേറ്റി എങ്ങോട്ടാ പോണെന്നല്ലേ, നമ്മളൊന്ന് കോഴിക്കോട് വരെ പോവാണ്. ഡബ്ല്യു സി സിന്റെ നേതൃത്വത്തില് പിന്നെ കോഴിക്കോട് ആസ്പിൻ കോർട്ട്യാർഡിൽ വെച്ചിട്ട് കേരളത്തിലെ അങ്ങും ഇങ്ങുള്ള ഒരുപാട് സെലിബ്രിറ്റീസും യൂട്യൂബേഴ്സിനെയും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു അടിപൊളി അവാർഡ് ഫംഗ്ഷൻ നടക്കാണ് കേട്ടോ. അപ്പൊ അതിൽ നമുക്കും ക്ഷണം ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ ഇതാ കോഴിക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ ഇതാ ട്രെയിനിലിരുന്ന് ഇവിടെ ഒരാൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാവിലെ തന്നെ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പം കോഴിക്കോട് ഇറങ്ങിയ പാടനെ ഞങ്ങൾ ആദ്യം നോക്കിയത് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ നമുക്ക് അവാർഡ് നടക്കുന്ന അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന ആസ്പിൻ കോർട്ട്യാർഡിലേക്ക് പോവാന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊരു റെസ്റ്റോറൻറ്റിലെത്തി. അവിടുത്തെ മെനൂസൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പൂതി, അതായത് എന്താ പറയാ, നമ്മളെ ഈ ഒരു പാർട്സ് കറി ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കുഞ്ഞുമുട്ടൊക്കെയുള്ള പാർട്സ് കറി. അപ്പം അത് ഞാൻ കുറേ ആയിക്കണം കഴിച്ചിട്ട്. അപ്പോൾ ഇവിടെ അത് അതിൻ്റെ പേര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞേടി എന്നാൽ അതും പൊറാട്ടയും ഓർഡർ ചെയ്യാന്ന് പറഞ്ഞ് വരുത്തിയതാണ് കേട്ടോ. ഇഷ്ട വിശന്നിരിക്കണ നേരത്തെ ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്തിട്ട് കയ്യിൽ കിട്ടണ നേരത്ത് മുന്നിൽ കിട്ടണ നേരത്ത് അതല്ലാതെ കാണുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവില്ല. അതാണ് ഇപ്പൊ കണ്ടത്. കാരണം ഈ ഒരു കറിയിൽ ഒരു പാർട്സ് കറി എന്ന് പറഞ്ഞപ്പോൾ വെറും പാർട്സ് മാത്രമായി പോയി, അതിലൊരു മുട്ടയുടെ പീസ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ സങ്കടം ഉണ്ടാക്കി എനിക്ക് കേട്ടോ. അപ്പൊ എന്തായാലും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ പ്രോഗ്രാം നടത്തുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഏകദേശം നമ്മളെ ബീച്ച് സൈഡിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന സമയത്ത് ബീച്ച് കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടാ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമുക്ക് പറ്റിച്ചാൽ ബീച്ചിലും കൂടി കറങ്ങി തിരിഞ്ഞിട്ട് പോവാ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസും പിന്നെ ഒരുപാട് മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരുപാട് പേര് ഇവിടെ ഇന്ന് പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ട് കേട്ടോ. ജുമാന ഉണ്ടായിരുന്നു, അതുപോലെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകം നമുക്കുള്ള സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സീറ്റ് നമ്പർ എൻ്റെ ചാനലിൻ്റെ പേരും കണ്ടപ്പോൾ ആ സീറ്റിൽ വന്നിട്ട് ഇരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ ഷെഹജേട്ടൻ നല്ല അടിപൊളി കുറച്ച് മാപ്പിളപ്പാട്ടൊക്കെ കേട്ടു.
പൂമുല്ലപ്പന്തല മതിലക പുറമത് പലവിധ നിറമാലേ, പൂവാടി കതിവിധ തെളിഞ്ഞിട് വിളഞ്ഞിട് മണിമലരിഷലാലേ, കൊഞ്ചുന്ന കൊഞ്ചുന്ന തടിമുടി അടി കണ്ണഞ്ചുന്ന അഞ്ചുന്ന തോരണം കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ ജിൽ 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 മിൽ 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 മിൽ.
അങ്ങനെ ഷെഹജേട്ടൻ നല്ല മാപ്പിളപ്പാട്ടിൽ ഇങ്ങനെ ലയിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചേട്ടാ.
Inviting Jaibusworld. വിവിധ ജില്ലകളിൽ നിന്നും എത്തിയ വ്യത്യസ്ത തരത്തിലുള്ള ക്രിയേറ്റേഴ്സ്, വ്യത്യസ്ത കോണ്ടന്റ്സ് ആസ്പദമാക്കിയുള്ള വ്യത്യസ്ത വീഡിയോസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ക്രിയേറ്റേഴ്സിനുള്ള ഡബ്ല്യു സി സിയുടെ മെമെന്റോ ആണ്. And this is
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് അഭിമാനവും അതുപോലെ സന്തോഷവും ഒക്കെ തോന്നിയിട്ടുള്ളൊരു നിമിഷമായിരുന്നു കേട്ടാ. ആ അതിനൊക്കെ കാരണങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കയറി നിന്നിട്ട് ഇതുപോലെ ഈ ഒരു അവാർഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റിയതൊക്കെ. അങ്ങനെ അവാർഡ് വാങ്ങിച്ച് ഞാനിങ്ങനെ ഇരുന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഇരിക്കുന്നു എൻ്റെ സൈഡിൽ ഒരാൾ. ആളെ കണ്ടപ്പോൾ മനസ്സിലായിട്ടില്ലേ, സബാന്. സബാനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ വീഡിയോസ് കണ്ടവരാണെന്നുണ്ടെങ്കിൽ അവനെ കാണുമ്പോൾ തന്നെ ചിരി വരും. പിന്നെ നമ്മളെ വൈറൽ ഡോക്ടറും വൈഫും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, നമ്മളറിയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ കണ്ടു, സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ നമ്മളെ അൻഷിഫിന്റെയും അതുപോലെ മുത്തൂസ് ഫാമിലിയിലെ മുത്തൂൻ്റെയൊക്കെ കുറേ കടിച്ചാ പൊട്ടാത്ത ചളികൾ കേട്ട് കുറേ ചിരിച്ചു. അങ്ങനെ നല്ല രസമുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇതിനെല്ലാം അവസരം ഉണ്ടാക്കി നിങ്ങളോടാണെങ്കിൽ thanks പറയാനുള്ളത് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നതും അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുന്നതും നിങ്ങൾ കമൻ്റ് ഇടുന്നതും നിങ്ങൾ ലൈക്ക് ഇടുന്നതും ഒക്കെ തന്നെയാണ് നമ്മളെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് thanks കിട്ടാ. അങ്ങനെ നമ്മളെ പിന്നെ ആഷിക്കിനെയും അവൻ്റെ വൈഫിനെയും ഒക്കെ കണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പ്രോഗ്രാം സ്ഥലത്തുനിന്ന് ഞങ്ങൾ നേരെ ബീച്ച് സൈഡിലേക്ക് പോയിട്ടാ. എത്ര കണ്ടാലും പൂതി തീരാത്ത ഓരോരോ സ്ഥലങ്ങളുണ്ടാവില്ല നമുക്ക് ഓരോരുത്തർക്കും. അങ്ങനെ എനിക്ക് എത്ര കണ്ടാലും പൂതി തീരാത്തൊരു സ്ഥലത്തിൽ പെട്ടൊരു സ്ഥലമാണ് കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചുരണ്ടി ഐസും അതുപോലെ എന്താ ഉപ്പിലിട്ട ഐറ്റംസുകളും പിന്നെ സ്നാക്സുകളും അതൊക്കെ കഴിച്ച് കടലും കണ്ടിങ്ങനെ നടക്കുന്നത് ഒരു പ്രത്യേക വൈബാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഐറ്റത്തിന്റെ പേര് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും മസ്സലാമ.